Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ രാമേന്ദ്രയിൽ പോവുകയാണേ. Ramachandran Textiles, Thirumala യിലുള്ള രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലോട്ടാണ് നമ്മൾ പോയത്. കുറച്ച് തുണി എടുക്കാനുണ്ടായിരുന്നു. നീലൂട്ടനൊരു പാൻറ്റും ഒരു ഷർട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു ഷർട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ രാമേന്ദ്രയിൽ. തിരുമലയിൽ, പ്രത്യേകിച്ച് തിരുമല രാമേന്ദ്രയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്കിവിടെ വന്ന ഞാൻ ആദ്യമാണ്, ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഒരുപാട് കളക്ഷൻ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാശ് വേണം, അത് വേറെ കാര്യം. എന്നാലും കണ്ട് എല്ലാം കൂടെ തുണിയെല്ലാം കൂടെ കണ്ട് എൻ്റെ കിളി പോയി. എൻ്റെ ശിവനേ എന്ന് പറയും പോലെ ആയിപ്പോയി. ഒരുപാടുണ്ട് കേട്ടോ നമുക്ക് ഇഷ്ടമുള്ളത്. ഞാൻ പല കടകളിലും അല്ലെങ്കിൽ സ്റ്റാച്യൂവിലുള്ള സ്റ്റുഡിയോയിൽ കയറി കഴിഞ്ഞാൽ ഒക്കെ എനിക്ക് അത്ര പെട്ടെന്ന് എന്താ പറയുക ഇഷ്ടത്തോടെ എടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരുപാട് കളക്ഷൻസ് ഒന്നും എനിക്ക് അവിടെ തോന്നിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പം ഒരുപാട് തുണികളിങ്ങനെ എടുത്തിട്ടേക്കുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളത് തിരഞ്ഞെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് സെലക്ട് ചെയ്തത്. ദാ ഈ ഒരു പാൻറ്റും അവനെടുത്തു. കല്യാണമുണ്ട് കേട്ടോ. കല്യാണത്തിന് റിസപ്ഷൻ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം അത്യാവശ്യമായിട്ടും വന്നത്. ഇന്ന് വൈകിട്ട് റിസപ്ഷന് പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഷൂവും കൂടി വാങ്ങിക്കാനായിട്ട് ഷൂവിൻ്റെ സെക്ഷനിലോട്ട് ചെന്നപ്പം അവിടെ അതിനെക്കാട്ടി സെലക്ഷൻസ്. എൻ്റെ പൊന്നേ, ചാകര എന്ന് പറഞ്ഞാൽ ചാകര. ഒരുപാട് ഷൂസ്, എന്താ പറയുക, പല മോഡലിലുള്ള പല സൈസിലുള്ള പല മോഡലിലുള്ള ഷൂസ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഷൂ ആണ് നീലൂട്ടനെ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പം ബില്ല് അടിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. പിന്നെ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നീലൂട്ടന് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കൂടി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടായിക്കൊരു ഷർട്ടും പിന്നെ എനിക്കൊരു ടോപ്പും എടുത്തിട്ടുണ്ടായിരുന്നു. ടോപ്പും ജെൻസിനാന്നേലും ലേഡീസിനാണെങ്കിലും കിഡ്സ് എന്താ പറയുക ഗേൾ ബേബീസിനാന്നേലും ബോയ് ബേബീസിനാന്നേലും ഇഷ്ടം പോലെ സെലക്ഷൻസ്. നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് അവിടെ കേട്ടോ. നമുക്ക് റേറ്റും കുറവാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്, റേറ്റും കുറവായി ആണെന്നാണ് കേട്ടോ. കാരണം വേറെ ഏതെങ്കിലുമൊക്കെ കടയിൽ പോകുമ്പോൾ ഭയങ്കര വിലയായിരിക്കും. പക്ഷേ ഇവിടെ എനിക്ക് അത്രയോ ഒരു അയ്യോ അത്രയോ എന്ന് തോന്നിയിട്ടില്ലായിരുന്നു. റേറ്റും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള റേറ്റായിരുന്നു കേട്ടോ അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ തിരുമലയുള്ള രാമേന്ദ്രയിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് എല്ലാം കണ്ട് ഞാനിങ്ങനെ കിളി പാറി നിൽക്കുമായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് ഞാൻ.
അപ്പോൾ ഒരു ഷർട്ടും ഇപ്പോൾ ചേട്ടായി നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഷർട്ടാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫങ്ഷൻ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് ഫങ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ഓൾറെഡി ഒരു ചുരിദാർ ഓൺലൈൻ വാങ്ങിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇന്നെടുത്തത് ഇന്ന് ഇടുന്നില്ല എന്ന് വിചാരിച്ചു. അത് വേറെ ഏതെങ്കിലും ദിവസം അമ്പലത്തിലെങ്ങാനും പോകുമ്പോഴോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ നീലൂട്ടനൊരു കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ട് അവിടെ. രണ്ടുപേരും കൂടെ ആ സാധനം വലിച്ചിളക്കാനായിട്ടുള്ള പ്ലാനിങ്ങാന്ന് തോന്നുന്നു. അങ്ങനെ അത് ഇളക്കി നീലൂട്ടൻ തന്നെ ആ ഒരു നീല വള്ളിയുണ്ടല്ലോ അതിനെ പിടിച്ച് വലിച്ചിളക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മളിതാ പോവാട്ടോ, തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം റെഡിയായി ഫങ്ഷന് പോവാനായിട്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ കിഴക്കേ കോട്ടയിലുള്ള രാമേന്ദ്രയിൽ പോയിട്ടും എനിക്ക് ഇത്ര മാത്രം ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഇത്രയും സെലക്ഷനൊന്നും എനിക്ക് അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇവിടെ വന്നപ്പം അതിനെക്കാട്ടി കൂടുതൽ സെലക്ഷൻസും കളറ് നല്ല കളേഴ്സും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ഇവിടെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും തോന്നുന്നത്. കാരണം ഒട്ടുമിക്ക നല്ല തുണികളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.